കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള വന്ദനം അറിയിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചത് യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നിന്ന് തിരുവെഴുത്തും ദൈവവചനവും രണ്ടാണ് എന്ന് മനസ്സിലാക്കി രണ്ടിൻ്റെയും വ്യത്യാസം, തിരുവെഴുത്ത് എന്താണ്, ദൈവവചനം എന്താണ് എന്ന് നമ്മൾ ധ്യാനിക്കുകയുണ്ടായി. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ തിരുവെഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ യേശു ക്രിസ്തു വചനം ജഡമായി തീർന്നവനാണ്. യേശു ക്രിസ്തുവിൻ്റെ പേര് ദൈവവചനമെന്നാണ്. വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ അവൻ്റെ പേര് ദൈവവചനം എന്നാകുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ജഡമായി തീർന്നവനാണ് ക്രിസ്തു. ഇങ്ങനെ തിരുവെഴുത്തിൽ നിന്നും വചനത്തിനുള്ള വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി. എന്നാൽ തിരുവെഴുത്ത് പുസ്തകച്ചുരുളാണ്. അത് യേശു ക്രിസ്തുവിനെക്കുറിച്ച് പ്രവാചകന്മാരിലൂടെ ദൈവം പിതാക്കന്മാരോട് അരുളി ചെയ്ത ക്രിസ്തുവിനെക്കുറിച്ച് അരുളി ചെയ്തിരിക്കുന്ന പ്രവചന സ്വഭാവത്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നതാണ് തിരുവെഴുത്ത്. യേശു ക്രിസ്തുവിൻ്റെ ജനനം, ജീവിതം, മരണം, പുനരുത്ഥാനം, മടങ്ങി വരവ്. അപ്പം തിരുവെഴുത്തിൽ പ്രവചനങ്ങളുണ്ട്, തിരുവെഴുത്തിൽ ചരിത്ര സംഭവങ്ങൾ അടങ്ങിയിട്ടുണ്ട്, തിരുവെഴുത്തിൽ ദൈവവചനങ്ങൾ, പ്രത്യേകിച്ച് ഉപദേശ രൂപങ്ങൾ നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം പഴയ നിയമത്തിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ വചനം ദൈവമാണ്. ഒരിക്കലും തിരുവെഴുത്ത് ദൈവമല്ല, ദൈവനിശ്വാസ്യമാണെന്നാണ് തിമത്യോസിൻ്റെ ലേഖനത്തിൽ കാണുന്നത്. അങ്ങനെ തിരുവെഴുത്തും ദൈവവചനത്തിൻ്റെയും വ്യത്യാസങ്ങൾ അതെന്താണെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ധ്യാനിച്ചതാണ്. എന്നാൽ ഇന്ന് ദൈവവചനത്തെ നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ അത് എങ്ങനെ വചനത്തോട് സമീപിക്കണം എന്നുള്ളത് നമ്മൾ ധ്യാനിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലെ ഒരു വാക്യം വായിച്ചുകൊണ്ട് നമുക്ക് ആ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാൻ കർത്താവ് സഹായിക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിയേഴാം വാക്യം: നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി എന്ന് ഞാൻ അറിയുന്നു, എങ്കിലും എൻ്റെ വചനത്തിന് നിങ്ങളിൽ ഇടമില്ലായ്ക കൊണ്ട് നിങ്ങൾ എന്നെ കൊല്ലുവാൻ നോക്കൂ. യേശുക്രിസ്തുവിൻ്റെ വചനത്തിന് നമ്മളുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കണം. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യമാണ് നമ്മൾ വായിച്ചത്. ദൈവത്തിൻ്റെ വചനം, യേശുക്രിസ്തുവിൻ്റെ വചനത്തിന് നമ്മളിൽ ഇടം കൊടുക്കണം. എന്നാൽ സദൃശ്യവാക്യം നാലാം അധ്യായം ഇരുപത് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നു, വചനത്തെ ഹൃദയത്തിൻ്റെ നടുവിൽ തന്നെ സൂക്ഷിക്കണം, അവയെ കിട്ടുന്നവർക്ക് ജീവനും അവരുടെ സർവ്വദേഹത്തിനും സൗഖ്യമാണ്. വചനം കേട്ടാൽ മാത്രം പോരാ, വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിക്കണം. ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ പോരാ, ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിക്കണം. യേശു ക്രിസ്തു ശിഷ്യന്മാരുടെ നടുവിലേക്ക് പ്രത്യക്ഷനായി വന്നിട്ട് അവരോട് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് സമാധാനം. ഹൃദയത്തിൻ്റെ നടുവിൽ നമ്മൾ ക്രിസ്തുവിന് സിംഹാസനമിട്ട് കൊടുത്ത് ക്രിസ്തുവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിച്ച് അതിനെ പ്രമാണിച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ സമാധാനമാണ് വാഴുന്നത്. ഉണ്ടോ? ശിഷ്യന്മാരുടെ നടുവിൽ നിൽക്കുന്ന ക്രിസ്തു പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. ഹൃദയത്തിൻ്റെ നടുവിൽ വചനം സൂക്ഷിച്ചാൽ അവർക്ക് സമാധാനമുണ്ട്. വലിയ സമാധാനമെന്നാണ് പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത്. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. ഹൃദയത്തിൻ്റെ നടുവിൽ വചനം സൂക്ഷിച്ചാൽ സമാധാനമാണ്. അവരുടെ ഹൃദയത്തിനകത്ത് വിഷാദ രോഗത്തിന് സ്ഥാനമില്ല. അവരുടെ ഹൃദയത്തിൽ ശൂന്യതകൾക്ക് സ്ഥാനമില്ല. അവരുടെ ഹൃദയത്തിനകത്ത് നിരാശകൾ, മരണഭയങ്ങൾ, വ്യാകുലതകൾ, ആകുലതകൾ, ഇതൊന്നിനും അവരുടെ ഹൃദയത്തിനകത്ത് യാതൊരു സ്ഥാനവുമില്ല. കാരണം ഹൃദയത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ വചനം സൂക്ഷിക്കുകയാണ്. ദൈവത്തിന് മഹത്വം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. വാഴുക എന്ന പദം രാജകീയ പദമാണ്. രാജാവ് നീണാൽ വാഴട്ടെ. അപ്പോൾ ഹൃദയത്തിൽ സമാധാനം വാഴണമെങ്കിൽ ഹൃദയത്തിൻ്റെ നടുവിൽ ദൈവവചനം സൂക്ഷിക്കണം. ആ സമാധാനം നമ്മളെ ഭരിച്ചു നടത്തുകയാണ്. വാഴുക എന്ന് പറയുന്ന സമാധാനം ഭരിക്കണം നമ്മളെ. ഈ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നാം വാക്യത്തിൽ കാണുന്നു, യാതൊരു നീതികേടും എന്നെ ഭരിക്കരുതേ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് നീതികേടുണ്ടാകരുത്. അത് നമ്മളെ ഭരിക്കുവാൻ അനുവദിക്കല്ലേ. ഒരാളെ നീതികേട് ഭരിച്ചാൽ അവരുടെ പ്രവർത്തികൾ മുഴുവൻ നീതികേടാണ്. അനീതി ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ കടക്കില്ല. യെശയ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ നീതിയുള്ള ജാതിയാണ് സിയോനിലേക്ക് പ്രവേശിക്കുന്നത്. നീതിയുള്ള ജാതി, അനീതി ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ കടക്കുന്നില്ല. അപ്പം അതുപോലെ ദൈവത്തിൻ്റെ നീതി നമ്മളെ ഭരിക്കണം. ദൈവത്തിൻ്റെ സമാധാനം നമ്മളിൽ വാഴുകയും അത് നമ്മളിൽ കർത്തൃത്വം നടത്തുകയും ചെയ്യണം. അത് നമ്മളെ ഭരിക്കണം. അവിടെ മരണഭയം അടിമയായി മാറും. മരണഭയത്തിന് അവിടെ വാഴുവാൻ കഴിയില്ല. അസമാധാനത്തിന് അവരുടെ ഹൃദയത്തെ വാഴാൻ കഴിയില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ആധുനിക കാലത്ത് വിഷാദരോഗം എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ വല്ലാതെ വർദ്ധിക്കുകയാണ്. സമ്പന്നന്മാർക്ക്, സിനിമാ താരങ്ങൾക്ക്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, അതുപോലെ തന്നെ സമൂഹത്തിൽ മുഖ്യധാര ജീവിത അനുഭവങ്ങളിലേക്ക് വരുന്ന പലർക്കും പണമുണ്ട്, പ്രതാപമുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, പലതുമുണ്ടെങ്കിലും പലരുടെയും ഹൃദയത്തെ വേട്ടയാടുകയാണ് വിഷാദരോഗം, മരണഭയം, ശൂന്യതകൾ, നിരാശകൾ, ആകുലതകൾ. എന്നാൽ ഒരു ക്രിസ്തു ശിഷ്യനെ സംബന്ധിച്ച് പണമുണ്ടോ ഇല്ലയോ ഇതൊരു വിഷയമല്ല. എന്തെല്ലാം ഭൗതിക നന്മകളുണ്ടോ ഇല്ലയോ അതൊരു വിഷയമല്ല. ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അവരുടെ ഹൃദയത്തിൽ സമാധാനം വാഴും.
ആ നിത്യസമാധാനം, ആ ജീവൻ്റെ സമാധാനം. അവിടെ ഹൃദയത്തിൽ ശൂന്യതകൾക്ക് യാതൊരു സ്ഥാനവുമില്ല. ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പം ദൈവമക്കൾ വചനം ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിക്കണം. നമ്മൾ കാതുകൊണ്ട് കേട്ട് ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ കൈക്കൊള്ളുക എന്നാണ് യെഹെസ്കേൽ പ്രവചനം മൂന്നാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിൽ വായിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ ദൈവമക്കളെ, ഈ അമ്മ മറിയയുടെ ഹൃദയത്തിൽ കൂടെ ഒരു വാള് കടന്നു പോകുന്നത് തന്നെയാണ് ദൂതൻ പറഞ്ഞത്, അല്ലേ? അമ്മ മറിയയ്ക്ക് പ്രത്യക്ഷനായ ദൂതൻ ആ പ്രിയ മാതാവിനോട് പറയുന്നത്, നിൻ്റെ ഹൃദയത്തിൽ കൂടി ഒരു വാള് കടക്കും, ഹൃദയത്തിനകത്തൂടെ. അതൊന്ന് ഓർത്തു നോക്കി, അതെന്തൊരു മാനസിക അവസ്ഥയായിരിക്കും. മുപ്പത്തിമൂന്നര വയസ്സുവരെ വളർത്തിക്കൊണ്ടുവന്ന മകൻ പച്ച പൈൻമരക്കുരിശിൽ അർദ്ധനഗ്നനായിട്ട് വളരെ ശോചനീയമായ നിലയിൽ, മൃഗീയമായ നിലയിൽ മരിക്കുന്ന രംഗം കാണുമ്പോൾ ആ മാതാവിൻ്റെ ഹൃദയത്തിനകത്തുണ്ടാകുന്ന അവസ്ഥയെ ദൂതൻ പറയുകയാണ്, ഒരു വാള് കടക്കുമെന്ന് നിൻ്റെ ഹൃദയത്തിലൂടെ. അത്ര മാനസികമായ ഞെരുക്കവും നിരാശയും ഉണ്ടാകുന്നൊരു അവസ്ഥ. പക്ഷേ എന്തുകൊണ്ടാണ് അമ്മ മറിയ ഒരു നിരാശ രോഗിയായി മാറാഞ്ഞത്? എന്തുകൊണ്ടാണ് അമ്മ മറിയ ഒരു വിഷാദ രോഗിയാകാഞ്ഞത്? അതിൻ്റെ കാരണം, ദൂതൻ പറഞ്ഞ വാക്ക് അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ അനേക പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകാം. ചിലർ പറയും ക്രിസ്ത്യാനി ആയിക്കഴിഞ്ഞാൽ പിന്നെ രോഗം വരികയില്ല. അത് ചുമ്മാതാണ്, രോഗം വരാം. വളരെ ഗൗരവമായി കർത്താവിൻ്റെ വേല ചെയ്ത ശക്തനായ ദൈവദാസൻ പൗലോസ് തൻ്റെ ശരീരത്തിൽ രോഗം വഹിച്ചിരുന്നല്ലോ. ഒരു ശൂലം തൻ്റെ ശരീരത്തിൽ വഹിച്ചിരുന്നു. ഈടുറ്റ പതിനാല് ലേഖനം എഴുതിയ പൗലോസ്, വെളിപ്പാടുകളുടെ ആധിക്യമുള്ള പൗലോസ്, നിങ്ങളുടെ വിശ്വാസമെന്ന യാഗമർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തം ഒഴുക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞ ആ കർത്താവിൻ്റെ ദാസൻ, വെളിപ്പാടുകളുടെ ആധിക്യമുള്ളവൻ, ശരീരത്തിൽ ജീവിച്ചു ഇരിക്കുമ്പോൾ തന്നെ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട വളരെ ശക്തമായ വിളിയും തിരഞ്ഞെടുപ്പുള്ള ആ കർത്തൃദാസൻ ശരീരത്തിൽ രോഗം വഹിച്ചിരുന്നു. രോഗമുണ്ടാകാം, പക്ഷേ അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ആ രോഗത്തെ അതിജീവിക്കുവാൻ, ആ ശാരീരിക വൈകല്യങ്ങളെ, ബലഹീനതകളെ അതിജീവിക്കാനുള്ള ദൈവകൃപ അദ്ദേഹത്തിന് ലഭിച്ചു. എൻ്റെ കൃപ നിനക്ക് മതി. അതുപോലെ തന്നെ സിയോൻ യാത്രക്കാരുടെ ജീവിതത്തിൽ കണ്ണുനീർ താഴ്വര ഉണ്ടാകാം, അല്ലേ? ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ നിന്നും സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. അവർ കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കേണ്ടി വന്നേക്കാം. എങ്കിലും അവർ അതിനെ ജലാശയമാക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായിരിക്കും. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കും. ഒടുവിൽ എല്ലാവരും സിയോനിൽ ദൈവസന്നിധി ചെന്നെത്തും. സങ്കീർത്തനം എൺപത്തി നാലിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വേദഭാഗം. അപ്പോൾ ഒരു സിയോൻ യാത്രക്കാരന് കണ്ണുനീർ താഴ്വര ഉണ്ടാകാം. അവരുടെ വിശ്വാസ കപ്പൽ അങ്ങനൊരു ഭാഗത്തൂടെ ചിലപ്പം കടന്നുപോയെന്നിരിക്കാം. അതുപോലെ സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ പറയുന്നില്ലേ, ഭക്തനായ ദാവീദ് കൂരിരുളിൻ്റെ താഴ്വരയിൽ കൂടി കടക്കേണ്ടി വന്നേക്കാം. കൂരിരുളിൻ്റെ താഴ്വരകൾ, കണ്ണുനീരിൻ്റെ താഴ്വരകൾ. അതുപോലെ തന്നെ നമ്മൾ തിരുവെഴുത്ത് വിവിധ ഭാഗങ്ങൾ പഠിക്കുമ്പോൾ കാണുന്നു, നീ നദിയിലൂടെ കടക്കേണ്ടി വന്നേക്കാം, പക്ഷെ നദി നിന്റെ മേൽ കവിയില്ല. നീ വെള്ളത്തിലൂടെ കടക്കേണ്ടി വന്നേക്കാം, വെള്ളം നിന്നെ കവിയുകയില്ല, വെള്ളം നിന്നെ മുക്കിക്കളയില്ല.
നീ തീയിലൂടെ കടക്കേണ്ടി വന്നേക്കാം, തീ നിന്നെ ദഹിപ്പിക്കില്ല. ഇതെല്ലാം ദൈവമക്കൾക്കുണ്ടാകാം പല പല വിഷയങ്ങളാണ്. ചിലപ്പോൾ നിന്റെ ഹൃദയത്തെ പിളർക്കുന്ന നിലയിലുള്ള വാളുകൾ നിന്റെ ഹൃദയത്തിലൂടെ കടക്കുന്ന, അല്ലെങ്കിൽ നിന്നെ മാനസികമായി തകർക്കുന്ന, ഹൃദയത്തിനകത്തൊരു വാളുപോലെ കടന്നു കയറി ഹൃദയത്തെ തകർക്കുന്ന വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഹൃദയത്തിൻ്റെ നടുവിൽ വചനം സൂക്ഷിക്കുന്നൊരു ദൈവത്തിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവർ നശിച്ചു പോകില്ല. കൃത്യമായി നമ്മുടെ കർത്താവ് അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിലാണ്. അഞ്ചാം അധ്യായത്തിൽ ഗിരിപ്രഭാഷണം തുടങ്ങുകയാണ് മത്തായി അഞ്ചിൻ്റെ ഒന്ന് മുതൽ. ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മനുഷ്യവർഗത്തെ രണ്ടായി തിരിക്കുകയാണ്. ബുദ്ധിയുള്ള മനുഷ്യൻ, ആഴക്കുഴിച്ചു പാറമേൽ അടിസ്ഥാനമുള്ള മനുഷ്യൻ. അവൻ വചനത്തിലാണ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്. നീതിമാന്റെ അടിസ്ഥാനം വചനമാണ്. അവൻ്റെ ഹൃദയത്തിൻ്റെ നടുവിൽ വചനം സൂക്ഷിക്കപ്പെടുകയാണ്. വന്മഴ ചൊരിഞ്ഞു, കാറ്റ് അടിച്ചു, അല്ലേ, വെള്ളം ഇരച്ചു പൊങ്ങി, അവൻ്റെ വീടിൻ്റെ മേൽ അലച്ചു. പക്ഷേ അവൻ വചനത്തിൽ സ്ഥിരതയുള്ളവനാകയാൽ അവൻ്റെ വീട് വീണുപോയില്ല, അവൻ തകർന്നു പോയില്ല. പ്രിയ സഹോദരങ്ങളെ, വചനത്തെ നമ്മുടെ ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിച്ചാൽ ഏത് നദി കവിഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല. ഏത് തീയിലൂടെ കടക്കേണ്ടി വന്നാലും, ഏത് വാള് നമ്മുടെ ഹൃദയത്തെ പിളർന്നുകൊണ്ട് വന്നാലും ആ വിഷയത്തേക്ക് അതിജീവിക്കാനുള്ള ദൈവകൃപയും അതിനുള്ള ഉൾക്കരുത്തും മനോബലവും ദൈവം നമുക്ക് തരും. നമ്മുടെ അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടും. പ്രതികൂലങ്ങളില്ല എന്ന് ഞാൻ പറയത്തില്ല, പ്രതികൂലങ്ങളുണ്ടാകാം, പക്ഷെ തകർന്നു പോകാൻ സമ്മതിക്കില്ല ദൈവം. വചനം കാത്തു സൂക്ഷിക്കണം ഹൃദയത്തിൻ്റെ നടുവിൽ. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തുകൊണ്ടതിനാൽ ഭൂമിയിലൊക്കെയുമുള്ള ജനതയ്ക്ക് വരുന്ന മഹാകഷ്ടകാലത്ത് ഞാനും നിന്നെ കാക്കും, നീ തകർന്നു പോകില്ല. വചന ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിക്കുന്നൊരു ദൈവത്തിലായി മാറുക. അപ്പം നമ്മളിങ്ങനെ കഷ്ടതകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഹൃദയം തകർന്നു പോകാതിരിക്കാൻ നമ്മൾ വചനം സൂക്ഷിക്കണം. ആധുനിക ആത്മീയ ലോകത്തിൽ ഇന്ന് വളരെ വിഷാദവും നിരാശകളും മരണഭയവും ആത്മഹത്യ സ്വഭാവങ്ങളൊക്കെ പലരിലും വർദ്ധിക്കുന്നു. ഇതിൻ്റെ എല്ലാം മൂലകാരണം വചനത്തിനിടമില്ലായകയാൽ. എൻ്റെ വചനത്തിന് നിങ്ങളുടെ നടുവിൽ ഇടമില്ലായകയാൽ നിങ്ങൾ എന്നെ കൊല്ലുവാൻ ശ്രമിക്കുന്നു. ക്രിസ്ത്യാനിറ്റിയുടെ തകർച്ചയ്ക്ക് പിന്നിൽ വചനം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഏലിയുടെ കാലത്ത് വചനം ദുർലഭമായിരുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ആലയത്തിലെ വിളക്ക് കെട്ടു. ആ കാലഘട്ടത്തിൽ ആലയത്തിൽ അനാശാസ്യ പ്രവർത്തനമുണ്ടായി. ദൈവത്തിൻ്റെ യാഗപീഠത്തോടും യാഗവസ്തുവിനോടും അനാദരവ് കാണിച്ചു. പുരോഹിതന്മാരുടെ മക്കൾ തന്നെ വഴിതെറ്റി. കണ്ടോ, വചനം ദുർലഭമായി, വെളിപ്പാടുകളില്ലാത്തൊരു കാലം.
എന്നാൽ ആ കാലഘട്ടത്തിൽ ശമൂവേൽ പ്രവാചകന് യഹോവ വചനത്തിലൂടെ വെളിപ്പെട്ടെന്നാണ് കാണുന്നത്. ആ ബാലനോട് യഹോവ വചനത്തിലൂടെ വെളിപ്പെട്ടു ശമൂവേൽ പ്രവാചകന്റെ ശൈശവകാലത്ത്. അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിൽ ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാനായിട്ട് ശമൂവേൽ പ്രവാചകനെ ദൈവം പാകമാക്കി എടുത്തത് ദൈവവചനത്തിലൂടെ യഹോവ അവന് പ്രത്യക്ഷനായി വെളിപ്പെട്ടു. വചനം ദുർലഭമാകാതെ സൂക്ഷിക്കണം. ക്രിസ്ത്യാനിറ്റി യേശു ക്രിസ്തുവിനെ വീണ്ടും വീണ്ടും ക്രൂശിക്കുകയും. ഇപ്പം യോഹന്നാന്റെ സുവിശേഷം നമ്മൾ എട്ടാം അധ്യായം മുപ്പത്തേഴ് മുപ്പത്തെട്ട് വാക്യത്തിൽ കാണുന്നത്, എൻ്റെ വചനത്തിന് നിങ്ങളുടെ ഇടയിൽ ഇടമില്ലായ്കയാൽ നിങ്ങൾ എന്നെ കൊല്ലുന്നു. എങ്ങനെ കൊല്ലുന്നു? സത്യത്തിൽ ഇന്ന് ക്രിസ്ത്യാനികൾ തന്നെ ക്രിസ്ത്യാനികളുടെ ജീവിതത്തിലെ ക്രമക്കേടുകൾ കൊണ്ട് റോമാലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്ന പോലെ ദൈവനാമം ജാതികളുടെ ഇടയിൽ ദൂഷിക്കപ്പെടുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവ് സൽഗുണ സമ്പൂർണ്ണനായിരിക്കുന്ന പോലെ നിങ്ങൾ സൽഗുണ സമ്പൂർണ്ണരാകുവീൻ, നിങ്ങളുടെ പ്രകാശം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ, നിങ്ങളുടെ വെളിച്ചം, നിങ്ങൾ മലമേൽ വിളങ്ങണം, തണ്ടിന്മേൽ ശോഭിക്കണം, അവരുടെ നടുവിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ച് ലോകത്തിൽ ജ്യോതിസുകളാകണം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം. അങ്ങനെ നിങ്ങളുടെ പിതാവിൻ്റെ നാമം നിങ്ങൾ മുഖാന്തരം മഹത്വപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഇന്ന് ക്രിസ്ത്യാനിറ്റി മുഖാന്തരം ദൈവനാമം മഹത്വപ്പെടുന്നില്ല. സത്യത്തിൽ ക്രിസ്ത്യാനിറ്റിയിലൂടെ, ക്രിസ്തീയ ശിഷ്യനിലൂടെ പിതാവിൻ്റെയും പുത്രൻ്റെയും നാമം മഹത്വപ്പെടുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇന്ന് പലപ്പോഴും ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? കർത്താവിനെ അവർ സ്വീകരിക്കുന്നു എങ്കിലും, യേശു ക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ചു, സ്നാനപ്പെട്ടു, ഏതെങ്കിലും ഒരു സഭയിൽ അവർ കൂട്ടായ്മ കൂടി പോകുന്നെങ്കിലും പലപ്പോഴും വ്യക്തികളും ആത്മീയ സമൂഹം, സഭകൾ പോലും വേണ്ട വിധത്തിൽ ദൈവവചനം കൈകാര്യം ചെയ്യുന്നില്ല, വചനത്തിന് ഇടം കൊടുക്കുന്നില്ല, വചനം പ്രസംഗിക്കാൻ സമയം കൊടുക്കില്ല പലയിടത്തും വേണ്ട പോലെ. അല്ല, നന്നായി വചനം പ്രസംഗിക്കുന്നവർക്ക് തന്നെ സമയം കൊടുക്കില്ല. എന്തെങ്കിലും കുറേ പ്രോസ്പെരിറ്റി പ്രീച്ചിങ്, സദാചാരത്തെ കെടുത്തിക്കളയുന്ന നിലയിലുള്ള ദുർഭാഷണങ്ങൾ, സദാചാരത്തെ കെടുത്തിക്കളയുന്ന ദുർഭാഷണങ്ങൾ ഇന്ന് ധാരാളം വർദ്ധിക്കുകയാണ്. വേണ്ട വിധത്തിൽ ദൈവവചനം നിത്യജീവൻ്റെ മൊഴികൾ ജനത്തിന് കിട്ടുന്നില്ല. ഇതെല്ലാമാണ് അതിൻ്റെ മൂലകാരണം. എന്ത്? യേശുക്രിസ്തുവിനെ ക്രൂശിക്കുക. എങ്ങനെ ക്രൂശിക്കുന്നു? എബ്രായ ലേഖനം ആറാം അധ്യായം നാല് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അത് ക്രിസ്ത്യാനികളിൽ തന്നെയാണ് സംഭവിച്ചത്. ഒരിക്കൽ പ്രകാശനം ലഭിച്ചു, സ്വർഗീയ ദാനങ്ങൾ ആസ്വദിച്ചു, ദൈവത്തിൻ്റെ വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തി ആസ്വദിച്ചു, ദൈവത്തിൻ്റെ നല്ല വചനം പ്രാപിച്ചു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. എന്നിട്ട് പിന്മാറുകയും അവന് തന്നെ ലോകാപവാദം വരുത്തി വെക്കുക, അവനെ വീണ്ടും വീണ്ടും ക്രൂശിക്കുന്നവരായി മാറുക. എബ്രായ ലേഖനം പത്തിൻ്റെ ഇരുപത്തി ഒൻപതിൽ ദൈവപുത്രനെ ചവിട്ടിക്കളയുക, കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുക, തങ്ങളെ നിർമ്മലീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുന്ന അവസ്ഥകൾ. ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ മൂലകാരണം അനേക കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം ദൈവവചനത്തിന് വേണ്ട വിധത്തിൽ ഇടം കൊടുക്കുന്നില്ല.
ആത്മീയ സമൂഹത്തിൻ്റെ നടുവിൽ, സഭയുടെ നടുവിൽ, വ്യക്തിപരമായി വ്യക്തികളുടെ ഹൃദയത്തിൻ്റെ നടുവിൽ ഹൃദയത്തിൻ്റെ നടുവിൽ വചനം സൂക്ഷിക്കാത്തത് കൊണ്ട് സമാധാനം വാഴുന്നില്ല, ദൈവകൃപയ്ക്ക് വാഴാൻ കഴിയുന്നില്ല. ആചരിച്ചു പോകുന്നവർക്ക് പ്രയോജനമില്ലാത്ത ഭോജന നിയമങ്ങളിലല്ല, കൃപയാൽ തന്നെ ഹൃദയത്തെ ഉറപ്പിക്കണം. എബ്രായലേഖനം പതിമൂന്നിൻ്റെ ഒൻപത് മുതൽ നമ്മൾ കൃപ വാഴണം, കൃപയാൽ നമ്മുടെ ഹൃദയത്തെ ഉറപ്പിക്കണം, കൃപയിൽ നിലനിൽക്കണം, സമാധാനം നമ്മുടെ ഹൃദയത്തിൽ വാഴണം. കൊലോസ്യലേഖനം മൂന്നിൻ്റെ പതിനഞ്ച് പതിനാറ്. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വാഴുകയാണ്. ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ വാഴുകയാണ്. കാരണം ക്രിസ്തുവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ നടുവിലുണ്ട്. യേശു ക്രിസ്തു നമ്മുടെ ഹൃദയത്തിലുണ്ട്. കർത്താവ് വാഴുകയാണ്. യാക്കോബിൽ നിന്നൊരു നക്ഷത്രം ഉദിക്കും, അത് യേശു ക്രിസ്തു അല്ലേ? ആ നക്ഷത്രം ഭരിക്കുമെന്നാണ് സംഖ്യാപുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. യാക്കോബിൽ നിന്നൊരു നക്ഷത്രം ഉദിക്കുമെന്ന് സംഖ്യാപുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ നക്ഷത്രം ഭരിക്കുമെന്നാണ് കാണുന്നത്. സംഖ്യാപുസ്തകത്തിൽ തന്നെ ഇരുപത്തിനാലാം അധ്യായം താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ യേശു ക്രിസ്തു ഉദയനക്ഷത്രമാണ്. അവൻ നമ്മുടെ ഹൃദയത്തിൽ ഉദിച്ചു. അവൻ നമ്മുടെ ഹൃദയത്തിൽ വാഴണം. അവൻ നമ്മളെ ഭരിക്കണം. അവൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിന് നടുവിൽ വസിക്കണം. ആ വചനത്തിൽ നമ്മൾ നിലനിൽക്കണം. അപ്പം വളരെ ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് ദൈവവചനത്തോടുള്ള നമ്മുടെ സമീപനം. വചനത്തോട് നമ്മൾ പ്രതികരിക്കുന്നത് എങ്ങനെയായിരിക്കണം? നമുക്ക് ഞാനൊരു കാര്യം പറയട്ടെ, പണ്ടത്തെ പോലെ നല്ല കാലം ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ന് ഒരു നല്ല ക്രിസ്തു ശിഷ്യൻ്റെ ആഗ്രഹമാണ്, ഒരു ദൈവപൈതലിൻ്റെ ആഗ്രഹമാണ് പണ്ടത്തെ പോലൊരു നല്ല കാലം, ആദ്യ സ്നേഹം, ആദ്യ ഭക്തി, ആദ്യ വിശ്വാസം. ആദ്യ ഭക്തിയെക്കുറിച്ച് യിരെമ്യാ പ്രവചനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നിന്റെ ആദ്യ ഭക്തി, വിവാഹ നിശ്ചയം ചെയ്ത നാളിലെ ഭക്തി. ആദ്യ സ്നേഹത്തെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ എഫെസോസ് സഭയ്ക്കുള്ള ദൂതിൽ കാണുന്നു, എനിക്ക് നിന്നെക്കുറിച്ചൊരു കുറ്റം പറയാനുണ്ട്, നിന്റെ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു. ആദ്യ സ്നേഹം, സ്നേഹമില്ലായ്മയല്ല, ആദ്യ സ്നേഹം. തിമത്യൂസിൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആദ്യ വിശ്വാസം തള്ളുകയാൽ അവർക്ക് ശിക്ഷാവിധിയുണ്ട്. അപ്പോൾ ആദ്യ ഭക്തി, ആദ്യ വിശ്വാസം, ആദ്യ സ്നേഹം, അതൊക്കെ പണ്ടത്തെ പോലുള്ള അവസ്ഥയിലേക്കും ഈ സ്നേഹത്തിലും ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയൊക്കെ ആഴങ്ങളിൽ ആദ്യ അനുഭവങ്ങളിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വചനത്തിലേക്ക് ആണ് വരേണ്ടത്. ദൈവവചനത്തിന് ഇടം കൊടുത്താൽ മതി. വചനത്തിലേക്ക് മടങ്ങി വന്നാൽ മതി, കാര്യങ്ങളെല്ലാം ഓക്കെയാവും. വചനം പ്രസംഗിക്കുന്നവർക്ക് ഇടം കൊടുക്കണം, അവർ മുഖാന്തരം വചനം മടങ്ങി വരും. ഇപ്പം നമ്മൾ നോക്കി നെഹമ്യാവിൻ്റെ പുസ്തകമൊക്കെ പഠിക്കുമ്പോൾ, നെഹമ്യാവ് എസ്രായുടെ പുസ്തകങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ കാണുന്നത് നെഹമ്യാവ് ഒരു പ്രസംഗ പീഠം തന്നെ ഒരുക്കിയെന്നാണ്. നെഹമ്യാവ് ഒരു വലിയ നേതാവാണ്, ആത്മീയ നേതാവ്. അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്താണെന്നും അദ്ദേഹം എന്ത് ദൗത്യമാണ് ചെയ്തതെന്നും നമുക്കറിയാം. പക്ഷേ അദ്ദേഹം ഒരു പീഠമൊരുക്കി എസ്രാ ശാസ്ത്രി എന്ന് പറയുന്ന ന്യായപ്രമാണ ശാസ്ത്രിയെ, അല്ലെങ്കിൽ അതിൽ നൈപുണ്യമുള്ള ആ ദൈവദാസനെ വരുത്തി പുസ്തകം തുറന്ന്, ന്യായപ്രമാണ പുസ്തകം തുറന്ന് നന്നായിട്ട് ജനത്തെ വായിച്ച് കേൾപ്പിച്ചു. അവർ ആരംഭകാല അനുഭവത്തിലേക്ക് മടങ്ങി വന്നതായിട്ട് കാണുന്നു. വളരെ സമയമെടുത്ത് വിശാല സ്ഥലത്ത്, ഗ്രൗണ്ടിൽ, എനിക്ക് തോന്നുന്നു ആദ്യത്തെ കൺവെൻഷനൊക്കെ അതായിരിക്കാം, വിശാല സ്ഥലത്ത്, പൊതുസ്ഥലത്ത്, വിശാല സ്ഥലത്ത് പ്രസംഗപീഠമൊരുക്കി അതിൽ എസ്രാ ശാസ്ത്രി നിന്നുകൊണ്ട് ന്യായപ്രമാണ ഗ്രന്ഥം തുറന്ന് ദൈവജനത്തെ പ്രബുദ്ധരാക്കി. അവർ കരഞ്ഞും നിലവിളിച്ചും പാപങ്ങൾ ഏറ്റുപറഞ്ഞും ആദ്യ അനുഭവത്തിലേക്ക് മടങ്ങി വന്നു. വചനത്തിനിടം കൊടുത്താൽ ജനം മടങ്ങി വരും. ജനത്തിന് മടങ്ങി വരാനുള്ള പഴുത് അതാണ്. ദൈവത്തിൻ്റെ വഴിയാണ് വചനം. വഴി തെറ്റിപ്പോയവർക്ക് മടങ്ങി വരാൻ വഴി കാണിച്ചു കൊടുക്കണം. നിങ്ങളോട് പ്രസംഗിച്ച് നടത്തുന്നവരെ ഓർത്തുകൊള്ളുവിൻ. നിങ്ങളോട് പ്രസംഗിച്ച് നടത്തുന്നവരെ, എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങളെ പ്രസംഗിച്ച് നടത്തുകയാണ്. ജനത്തിന് നടക്കാൻ വചനമാണ് ആവശ്യം. ദൈവത്തിൻ്റെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ ഞാൻ മാറിയിട്ടില്ല. നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാണ്. അപ്പം വചനം കൊടുക്കുക, വചനം പ്രസംഗിക്കുക, സമയത്തും അസമയത്തും ഒരുങ്ങി നിൽക്കുക. വചനം പ്രസംഗിക്കപ്പെടുന്നിടത്ത് മാത്രമേ ജനത്തിന് കർത്താവിനെ എതിരേൽപ്പാനുള്ള ഒരുക്കമുണ്ടാകത്തുള്ളൂ. വചനം പ്രസംഗിക്കുന്നിടത്ത് മാത്രമേ പാപബോധമുണ്ടാകത്തുള്ളൂ, നീതിബോധമുണ്ടാകത്തുള്ളൂ, ന്യായവിധി ബോധമുണ്ടാകത്തുള്ളൂ. ജനത്തിന് മടങ്ങി വരുവാൻ ആവശ്യം വചനമെന്ന വഴിയാണ്. അപ്പം വചനം ദുർലഭമാകാതെ വചനം സുലഭമാകണം. സഭകളിൽ വചനം സുലഭമാകുമ്പോൾ ആത്മീയ വർധനമുണ്ടാകും. വചനം സുലഭമാകുമ്പോൾ യഥാസ്ഥാപനമുണ്ടാകും. വിശുദ്ധന്മാരുടെ, എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിൽ കാണുന്നു വിശുദ്ധന്മാരുടെ യഥാസ്ഥാപനം. അതുകൊണ്ട് വചനത്തിനിടം കൊടുക്കണം. വചനം ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിക്കണം. വചനമാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. അപ്പം ആ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളാകുകയും മാത്രമല്ല നമ്മുടെ സഭകളിൽ, നമ്മുടെ ശുശ്രൂഷാ മുഖങ്ങളിലൊക്കെ ദൈവവചനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും വചനം കേൾക്കാനായി, വചനം പഠിപ്പിക്കാനും പഠിക്കാനുമായി നമ്മൾ സന്നദ്ധരാകുകയും ചെയ്താൽ വചനത്തിലൂടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ, വീഴ്ചകളെ പരിഹരിക്കുവാൻ കഴിയും എന്നുള്ളത് തർക്കമറ്റ യാഥാർത്ഥ്യമാണ്. യേശു പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കൂ. നമ്മൾ വായിച്ച കുറിവാക്യം അതാണല്ലോ, എൻ്റെ വചനത്തിന് നിങ്ങളുടെ നടുവിൽ ഇടമില്ലായകയാൽ നിങ്ങൾ എന്നെ കൊല്ലുവാൻ ശ്രമിക്കുന്നു. അത് അന്നും ഇന്നും വചനം ദുർലഭമാകുന്നിടത്ത്, വചനത്തിനിടം കൊടുക്കാത്തിടത്ത് യേശു ക്രിസ്തു വീണ്ടും വീണ്ടും ക്രൂശിക്കപ്പെടുകയും ക്രിസ്ത്യാനിറ്റി പലപ്പോഴും അപവാദത്തിലകപ്പെടുകയും ചെയ്യും. അപവാദരഹിത ജീവിതം, ആക്ഷേപരഹിത ജീവിതം നമ്മൾ നയിക്കാൻ ശ്രമിക്കണം. ലജ്ജാകരമാകുന്ന രഹസ്യങ്ങൾ പ്രയോഗിക്കാതെ, ലജ്ജാകരമാകുന്ന രഹസ്യങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞ്, ലജ്ജയായതിൽ മാനം തോന്നാതെ, ലജ്ജയായതിൽ നാണം തോന്നുകയും ലജ്ജാകരമാകുന്ന രഹസ്യങ്ങളെ ഉപേക്ഷിച്ച് കളയുകയും ചെയ്യണമെങ്കിൽ നമുക്ക് വചനത്തിലേക്ക് മടങ്ങി വരാൻ കഴിയും. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചുപോയി. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിന് ഞങ്ങളുടെ സമൂഹത്തിൽ, സഭയിൽ നടുവിൽ തന്നെ ഇടമുണ്ടാകട്ടെ. വചനം പ്രസംഗിക്കുന്നവർക്ക് സമൂഹത്തിൽ സ്ഥാനം, ആത്മീയ സമൂഹത്തിൽ സ്ഥാനം കൂടുതലായി കൊടുത്ത് ഹൃദയത്തിൻ്റെ നടുവിൽ വചനം സൂക്ഷിച്ച് കർത്താവെ, ദൈവമക്കൾ കടന്നു പോകുന്ന പരീക്ഷയുടെ ഘട്ടങ്ങൾ, പരിശോധനയുടെ ഘട്ടങ്ങൾ, അതുപോലെ തന്നെ കണ്ണുനീർ താഴ്വര, കൂരിരുളിൻ്റെ താഴ്വരകൾ, ഇങ്ങനെയുള്ള പ്രതികൂലങ്ങളുടെ നടുവിൽ കർത്താവെ, വാള് ഹൃദയത്തെ കീറി മുറിക്കുന്നത് പോലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ, തീയിലൂടെ കടന്നു പോകുമ്പോൾ, വെള്ളത്തിലൂടെ കടന്നു പോകുമ്പോൾ, നദിയിലൂടെ കടന്നു പോകുമ്പോൾ ആ തീ ദഹിപ്പിക്കാതെ, ആ നദി കവിയാതെ, ആ വെള്ളം മുക്കിക്കളയാതെ ജയകരമായിട്ട് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് പ്രതികൂലങ്ങളെ, വെല്ലുവിളികളെ, പോരാട്ടങ്ങളെ അതിജീവിച്ച് മുന്നേറുവാൻ ഹൃദയത്തിൻ്റെ നടുവിൽ തന്നെ വചനം സൂക്ഷിച്ച് സമാധാനം വാഴുന്നവരായി, ഹൃദയത്തിൽ കൃപ ഹൃദയത്തിൽ വാഴുന്നവരായി, ക്രിസ്തു ഹൃദയത്തിൽ വാഴുന്നവരായി, രാജകീയ പുരോഹിത വർഗമായി ദൈവകൃപയോടെ ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കും. മഹത്വമെല്ലാം ഞങ്ങൾ പിതാവിന് അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.